എന്റെ പേര് ജോയ് പാവർട്ടി. എന്റെ അമ്മ എന്ന പ്രോഗ്രാമിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാ അമ്മമാർക്കും വന്ദനം. എന്റെ അമ്മയ്ക്ക് പ്രണാമം. എന്റെ അമ്മയെക്കുറിച്ച് എനിക്ക് പറയുക എന്നുള്ള ദൗത്യമാണ്. എന്റെ അമ്മ ദാമ്പത്യ ജീവിതത്തിലേക്ക് വന്നിട്ട് കുറച്ചു കാലമേ വളരെയധികം സമാധാനത്തോടു കൂടി അമ്മയ്ക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പന്റെ അസുഖം അമ്മയെ ഒരുപാട് തളർത്തിയിട്ടുണ്ട്. അമ്മ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ വളർത്തിയത്. അമ്മയും അപ്പനും ഞങ്ങൾ നാല് മക്കളാണ്. അതിലെ മൂത്ത മകനാണ് ഞാൻ. മൂന്നാണും ഒരു പെണ്ണാണ് ഞങ്ങളുടെ കുടുംബം. അപ്പനും അമ്മയും നാല് മക്കളും ജീവിക്കുന്ന കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി എന്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂലിപ്പണിക്ക് പോയിട്ടും ഹോസ്പിറ്റലിലെ സ്വീപ്പറിന്റെ പണി ചെയ്തിട്ടും ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയ എന്റെ അമ്മയാണ് എന്റെ അമ്മ. അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എത്ര പറഞ്ഞാലും മതി വരില്ല. എന്നിരുന്നാലും എന്റെ അമ്മയെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അമ്മയുടെ മകനല്ലേ? അത്രയ്ക്കധികം കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തിയ എന്റെ അമ്മയ്ക്ക് ഞങ്ങളുടെ പ്രണാമം. ഇത്രയും മാത്രമാണ് എനിക്ക് അമ്മയെക്കുറിച്ച് പറയാനുള്ളത്. വരുന്ന നവംബർ 10-ാം തീയതി എന്റെ അമ്മ മരിച്ചിട്ട് ഒരു വർഷം തികയുകയാണ്. എന്റെ അമ്മയ്ക്ക് എല്ലാവിധ ആദരാഞ്ജലികളും ഞങ്ങൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.